കേട്ടോ.
ഇല്ല, മനുഷ്യന് ദോഷം ചെയ്യുന്നൊരു സാധനം ഇവർ വളർത്തത്തില്ല.
ഇല്ല ഇല്ല,
പൊതുവേ ഒരു മനുഷ്യന് ദോഷം ചെയ്യുന്ന പല സാധനങ്ങളും വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ കുറച്ച് നാളായിട്ട്.
നമുക്ക് ഉപയോഗിക്കാലോ, വേണമെങ്കിൽ വിൽക്കണമെങ്കിൽ വിറ്റോ, നിനക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോ.
വിറ്റോന്നല്ലേ? അതാ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഇവർ എന്നാൽ ഇവിടെ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇങ്ങോട്ടായിരിക്കും അല്ലേ കാര്യം.
അങ്ങനെ അത് ഇവിടെ നമ്മുടെ നാട് പോലെ തന്നെയല്ലേ.
നമ്മുടെ നാട് പോലെ തന്നെ ഇരിക്കുന്ന ഈ പ്രദേശവും പ്രത്യേകിച്ചും നമ്മുടെ കറിവേപ്പ്.
തീർച്ചയായിട്ടും ഇവർക്കത്.
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറിവേപ്പില എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തൊരു കറിയെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇസ്രായേലിലെ ഏറ്റവും വലിയ കറിവേപ്പില കാട്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കറിവേപ്പില കാട് ഇതാട്ടോ. ഇതിന് ഇതിനു മുന്നേ നമ്മളിത് ഷോർട്സ് ഇട്ടിട്ടുള്ള അന്ന് ഒരുപാട് പേര് കണ്ട് ഒരുപാട് പേര് ലൊക്കേഷൻ ചോദിച്ചിരുന്നു. ഇത് ഗദേരയിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇത് ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പലരും പറയത്തില്ലേ കറിവേപ്പില വെച്ച് പിടിപ്പിക്കാൻ പാടാണ്, അല്ലെങ്കിൽ കറിവേപ്പില പിടിച്ചു കിട്ടാൻ പാടാണെന്നും കറിവേപ്പിലയെ ചുറ്റിപ്പറ്റി കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
എന്നാ
കറിവേപ്പില വളർത്താൻ പാടില്ല, അല്ലെങ്കിൽ ചില വീടുകളിൽ ചില നാളുകളിൽപ്പെട്ട ആളുകൾ കറിവേപ്പില വളർത്തി കഴിഞ്ഞാൽ ദോഷമാണെന്നൊക്കെ.
ആ മതിയായിരിക്കും ചോദിച്ചു നോക്കാം.
ഇസ്രായേലിൽ എന്തായാലും അത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിൽ ഒരു വലിയ കറിവേപ്പില കാടുണ്ട്.
ഇതിന് നമ്മ നമുക്കിരിപ്പുണ്ട് നമ്മുടെ കടയിൽ പോയപ്പോൾ നമുക്ക്
ആ കറിവേപ്പില കാടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇസ്രായേലിലെ കറിവേപ്പില കാടിൻ്റെ വിശേഷങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫൈനലി നമ്മൾ വീണ്ടും ഇസ്രായേലിലെ ഫേമസ് ആയ ആ കറിവേപ്പില തോട്ടത്തിലെത്തി അല്ലേ ചേച്ചി?
ഇത് അയ്യോ ഇതിൻ്റെ പേരെന്നായിരുന്നു? അതെ
കറിവേപ്പില തോട്ടത്തിൻ്റെ അവകാശി മാറാൻ പോവാറ്റോ അല്ലേ ചേച്ചി?
അതെ, അവ മാറ്റം അത് സമയം മാറി മാറി.
എത്ര വർഷമായി ചേച്ചി?
ഞാൻ ആറ് വർഷം മൂന്ന് മാസമായി.
ആറ് വർഷം മൂന്ന് മാസം. ചേച്ചിയോ? മൂന്ന് മാസം. ഇതിനകത്തുനിന്ന് ഒരു ആറ് വർഷം കൂടുതലുണ്ടെന്നുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ശരിക്കും ചേച്ചിക്ക് നല്ല വിഷമം ഉണ്ടാവല്ലേ ഇവിടുന്ന് പോകുമ്പോൾ?
ഞാൻ പക്ഷെ ഞാൻ ഇവിടെ തന്നെ അല്ലായിരുന്നു നേരത്തെ.
ഏ
ഇവിടെ ഈ അപ്പച്ചൻ്റെ അടുത്ത് വന്നിട്ട് ഏഴ് മാസം ആയുള്ളൂ.
ഏഴ് മാസമായിട്ടുള്ളൂ,
അല്ല ഏഴല്ല പതിനൊന്ന് മാസം.
പതിനൊന്ന് മാസം.
അത് ഇവിടെ നമ്മുടെ നാട് പോലെ തന്നെയല്ലേ.
എന്നാലും ഇവിടെ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഇങ്ങോട്ടായിരിക്കും അല്ലേ കാര്യം. നമ്മുടെ നാട് പോലെ തന്നെ ഇരിക്കുന്ന ഈ പ്രദേശവും പ്രത്യേകിച്ചും നമ്മുടെ കറിവേപ്പ്.
തീർച്ചയായിട്ടും ഇവർക്കത് കപ്പളങ്ങയും കറിവേപ്പും ഈ മരുമകൾ ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട് കുറച്ച്.
ശരിക്കും ഇവർ ഈ കറിവേപ്പ് ഉപയോഗിക്കുമോ? അല്ലാതെ ജൂയിഷ് ആൾക്കാർ പൊതുവെ ഉപയോഗിക്കത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇത് വെട്ടി ഇവർ പറയുന്നത് നമുക്ക് ഉപയോഗിക്കാമല്ലോ, വേണമെങ്കിൽ വിൽക്കണമെങ്കിൽ വിറ്റോ, നിനക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോ.
വിറ്റോന്നല്ലേ?
അങ്ങനെ.
അതാ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ഇവരുടെ ജൂയിഷ് ആൾക്കാർ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ, ഇവർക്ക് ഉപയോഗമില്ലാത്തൊരു സാധനമാണേലും അത് വീട്ടിൽ ഇവർ വളർത്തും. ഈവൻ ചില വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ വാഴയും അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ഉപയോഗമില്ലാത്ത സാധനങ്ങൾ മുരിങ്ങ, മുരിങ്ങ മിക്ക വീട്ടിലും മുരിങ്ങ ഉണ്ടല്ലോ.
ആ മുരിങ്ങയുണ്ട്, മുരിങ്ങയുടെ പുതിയ തൈയും കൊണ്ട് തന്നിട്ടുണ്ട് നമുക്ക് ഇഷ്ടമായതുകൊണ്ട്.
ആണല്ലേ? മുരിങ്ങ ഇവർ ഉപയോഗിക്കത്തില്ല, പക്ഷേ ഇവർ നശിപ്പിക്കത്തില്ല. വേറൊരു കാര്യമുണ്ട്, മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത, അതായത് ഇവർക്കെന്നല്ല ഏതെങ്കിലും ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാധനം ഇവർ വളർത്തത്തില്ല.
ഇല്ല ഇല്ല കേട്ടോ, ഇല്ല ഇല്ല.
ഇല്ല, മനുഷ്യന് ദോഷം ചെയ്യുന്ന ഒരു സാധനം ഇവർ വളർത്തത്തില്ല. പൊതുവേ ഒരു മനുഷ്യന് ദോഷം ചെയ്യുന്ന പല സാധനങ്ങളും വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ കുറച്ച് നാളായിട്ട്. ഇത് ഇത് വാൾനട്ടല്ലേ?
അതെ അതെ, അപ്പുറം വലിയ മരമുണ്ട്.
ആണല്ലേ? ഇത് ഇപ്പുറ ഇവിടെ എല്ലാം ഉണ്ടല്ലേ കറിവേപ്പ്?
ഉണ്ട്, താഴെ ഉണ്ടെന്നേ.
ഏ വേറെ ഉണ്ടോ?
ആ താഴെ ഉണ്ട്.
അപ്പുറത്തും ഉണ്ട്. ഇതിലും വലുതാണോ അതോ?
ആ ഇത് താഴെ ചെറുതാ ഉള്ളത്.
ആണല്ലേ? ഇത് ഇവിടെ കുറേ റോസ്മേരി ഉണ്ട്.
ആ അവനടുന്നുള്ളൂ. ദുബിക്കോ.
റോസ്മേരി എന്നൊക്കെ പറയുന്ന റോസ്മേരി. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വീണ്ടും കറിവേപ്പ്.
എനിക്ക് എത്ര പേര്, ഒത്തിരി പേര് ചോദിച്ചോട്ടെ ഈ കറിവേപ്പില എവിടെയാണ്, കറിവേപ്പിലയുടെ ലൊക്കേഷൻ ഒത്തിരി പേര് ചോദിച്ചായിരുന്നു.
ആണല്ലേ? ഇവിടെ ആ പിള്ളേർ, അഗ്രികൾച്ചർ പിള്ളേർ, അവരൊക്കെ വന്ന് എടുക്കും. പിന്നെ ഇവിടെ ഗതേരെ ജോലി ചെയ്യുന്നവർ, ഇന്ന് ഇപ്പോൾ രണ്ടുപേര് വിളിച്ചിട്ടുണ്ട്, വരും എടുക്കാൻ.
ആണല്ലേ?
ആ ആ എടുക്കാൻ വേണ്ടി വരും.
കറിവേപ്പില എടുക്കാൻ വേണ്ടി. ഷോ,
എന്നിട്ട് അവർ സ്റ്റോർ ചെയ്യും, ഫ്രീസറിലും ഫ്രിഡ്ജിലും വെക്കും.
ആണല്ലേ?
എന്നിട്ട് തീരുന്നതനുസരിച്ച് വരും.
ചേച്ചി ഇവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇവിടെ അവകാശികളായിട്ടുള്ള കുറച്ച് മലയാളികളുണ്ട് കേട്ടോ, അല്ലേ ചേച്ചി?
ആ, ഇഷ്ടംപോലെ ഉണ്ട്. അത് ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് വരും.
അല്ലേ? പണ്ട് പണ്ടാരെന്ന് പറഞ്ഞ മാതിരി
ആ, അവർ വന്നോളൂ, പക്ഷെ നമ്മൾ കൂടെ വരണം.
ആണല്ലേ?
ഉം. ഇവർക്ക് വേറെ ആൾക്കാരെ ഇവരെ പറമ്പിൽ കയറ്റുന്നൊന്നും ഇഷ്ടമില്ല.
ഇല്ല ഇല്ല, അതൊരു ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. ഇവരെ ഒരു പ്രോപ്പർട്ടിയിലും അതായത് പെർമിഷൻ ഇല്ലാതെ.
ഇത് ഇത് ചീരയാട്ടോ അരുണേ, ശരിക്കും ഇത് ഇതും ചീരയാ.
ഏ
ഇത് നമുക്ക് കറി വെക്കാം.
ആണല്ലേ?
ആ, ഇത് ചീരയാ.
ഈ കാണുന്നതല്ലേ ഇത് കറി വെക്കുന്നതല്ലേ?
ആ, ഇത് ചീരയാ.
ആ ശരി, ഇത് ഷൂക്കിലൊക്കെ കണ്ടിട്ടുണ്ട്.
കുബേ കുബേസി എന്നാ ഇതിന് പറയുന്നത്, കുബേസി.
ആണ്, അതെ അതെ, മാർക്കറ്റിലൊക്കെ ഇതിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ, ഇത് നമ്മൾ നാട്ടിലരിഞ്ഞ് തോരൻ വെക്കുന്ന പോലെ തന്നെ. ഇതിന് പിൻ ഇതിൻ്റെ ഇത് നമ്മൾ നടക്കുന്ന ഭാഗമല്ല, വേറെ സ്ഥലത്തുനിന്ന് എടുക്കാം.
പച്ചയുടെ നമുക്ക് തോരൻ വെച്ച് നോക്കാം.
ഇത് നമ്മൾ നടക്കുന്നതല്ലേ
നല്ല ടേസ്റ്റാണോ?
ആ, നമ്മൾ ചീര പച്ചച്ചീര കഴിക്കുന്ന പോലെ തന്നെ.
കറിവേപ്പില മരം.
ആ,
ശരിക്കും നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറയും ഈ കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര പാടാ, അതുപോലെ തന്നെ കറിവേപ്പ് എല്ലാവരും വളർത്തത്തില്ലല്ലോ, കറിവേപ്പ് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോഷമാണെന്നൊക്കെ പറയും.
ഇത് ഇതിൻ്റെ തടി ആണ്ട് എന്ത് വലിയ തടിയാന്നോ.
ഇത് മരത്തിൻ്റെ മൂട് കണ്ടോ, ഇത് എത്ര വർഷം പഴക്കമുണ്ടാവില്ല ഇതിന്?
അതെ, ഇവ ഇയാൾ പറഞ്ഞേ പണ്ട് ഇവർക്ക് ഇതെന്നാന്ന് അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ ഇവരിത് മരുന്ന് ആ, ഒഴിച്ചെന്നത് കളഞ്ഞേക്കാന്ന് വിചാരിച്ച് പുള്ളി മരുന്ന് ഒഴിച്ചു എന്ന്.
ആ
പക്ഷെ മരുന്ന് ഒഴിച്ചിട്ട് ഇത് പിന്നെയും ആർത്ത് കയറി വന്നെന്ന്.
ആ അതെ,
അപ്പോൾ ഇത് സംതിങ് സ്പെഷ്യലാന്ന് വിചാരിച്ചിട്ട് പുള്ളി അത് പിന്നെ വിട്ടെന്ന്. ആ.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം കറിവേപ്പില്ലാത്തൊരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല.
അത്
അല്ലെ? കറിവേപ്പേ ചില ആൾക്കാർ പറയേ കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര പാടാന്ന് പറയും, വളരത്തില്ലെന്ന് പറയും.
ആ, വളരില്ല എന്ന് പറയും.
അതുപോലെ തന്നെ കറിവേപ്പിനകത്ത് ഭയങ്കര അന്ധവിശ്വാസമുണ്ട്. കറിവേപ്പ് ചില വീടുകളിൽ ചില നാളുകാരൊക്കെ ഉള്ള സ്ഥലങ്ങളില്ലേ, ആ അത് വളർത്തത്തില്ല അവർ.
ആണോ? അതറിയില്ല. ആഹാ, അതറിയില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു വീട്ടിൽ കറിവേപ്പ് നടുകയെന്ന് വെച്ചോ, അടുത്ത വീട്ടിലെ ആളുകൾക്ക് ഈ നാൾ പ്രകാരമുള്ള ദോഷമുണ്ടെങ്കിൽ ഇവർ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്,
ആ, ആണോ? ആ, അറിയില്ല കേട്ടോ.
ഇത് നശിപ്പിച്ച് കളയും. കറിവേപ്പിലക്കാട്.